അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദ ആറാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാദിസു അൽ മലായിക്കത്തു. അൽ മലായിക്കത്തു ഇബാദത്തുല്ലാഹിൽ മുക്രമൂൻ. ഖലഖഹും മിൻ നൂരിൻ വലഹും അജ്നിഹത്തുൻ മസ്ന വസുലാസ വറുബാ. യസീദുല്ലാഹു ഫിൽ ഖൽഖി മാ യശാ വയതശക്കലൂന ബി അഷ്കാലിൻ മുഖ്തലിഫത്തിൻ ഹസന വഹും ലൈസു ബിദുക്കൂരിൻ വലാ ഇനാസ് ലാ യഅ്കുലൂന വലാ യശ്റബൂൻ യുസബ്ബിഹൂന ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ വലാ യഅലമു അദദഹും ഇല്ലല്ലാഹ് വയജിബു അലൈനാ മഅരിഫത്തു അശ്റത്തിൻ മിൻഹും തഫ്സീല വഹും ജിബ്രീലു അലൈഹിസ്സലാമു സാഹിബുൽ വഹയ്യി വമീകാഈലു അലൈഹിസ്സലാമു സാഹിബുൽ മത്തരി വർറിസ്ഖി വഇസ്രാഫീലു അലൈഹിസ്സലാമു സാഹിബുസ്സൂരി വഅസ്റാഈലു അലൈഹിസ്സലാമു മലക്കുൽ മൗത്തി വമുൻകറും വനക്കീറുൻ അലൈഹിമസ്സലാമു യസ്അലാനിൽ ഇബാദ ഫിൽ ഖബ്രി വറഖീബുൻ വഅതീദുൻ അലൈഹിമസ്സലാമു യക്തുബാനി അഅ്മാലൽ ഇബാദി വമാലിക്കുൻ അലൈഹിസ്സലാമു ഖാസിനുന്നാരി വറിദ്വാനു അലൈഹിസ്സലാമു ഖാസിനുൽ ജന്ന വമിനൽ മലായികത്തി ഹഫളത്തുൻ അലൽ ഇബാദി വമിൻഹും ഹമലത്തുൽ അർശി വമിൻഹും ഖായിമൂന ബിമസാലിഹിന്നാസി വമനാഫിഇഹിം വമിൻഹും മൻ യഹ്ളുറൂന ജമാഅത്തൽ മുസ്ലിമീന വമജാലിസ ദിക്രിഹിം വൽ മലക്കുല്ലദി ബിലാ അബിൻ വ ഉമ്മിൻ ലാ അക്ല ലാ ശുർബ വലാ നൗമ ലഹും തഫ്സീലു അശ്രിൻ മിൻഹും ജിബ്രീലു മീകാഈലു ഇസ്രാഫീലു അസ്റാഈലു മുൻകറും നക്കീറും വറഖീബുൻ വകദാ അതീദു മാലിക്കും വറിദ്വാനുൻ ഖുദാ. ഖാല തആല വഇന്ന അലൈക്കും ലഹാഫിളീന കിറാമൻ കാത്തിബീന യഅലമൂന മാ തഫ്അലൂൻ. പാഠഭാഗം വായിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പാഠത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. അദ്ദറസു സാദിസു പാഠം 6 അൽ മലായിക്കത്തു മലക്കുകൾ. അൽ മലായിക്കത്തു ഇബാദുല്ലാഹിൽ മുക്രമൂൻ. മലക്കുകൾ അള്ളാഹുവിൻ്റെ ആദരണീയരായ ദാസന്മാരാകുന്നു. ഖലഖഹും മിന്നൂരിൻ. അള്ളാഹു അവരെ പ്രകാശത്താലാണ് സൃഷ്ടിച്ചത്. വലഹും അജ്നിഹത്തും മസ്ന വസുലാസ വറുബാ. അവർക്ക് രണ്ടും മൂന്നും നാലും ചിറകുകളുണ്ട്. യസീദുല്ലാഹു ഫിൽ ഖൽഖി മാ യശാ.
അള്ളാഹു ഉദ്ദേശിക്കുന്നത് സൃഷ്ടിയിൽ അവൻ അധികരിപ്പിക്കും. വയതശക്കലൂന ബി അഷ്കാലിൻ മുഖ്തലിഫത്തിൻ ഹസനത്തിൻ. നല്ലതായ വിവിധ രൂപങ്ങൾ പ്രാപിക്കാൻ കഴിവുള്ളവരാണവർ. വഹും ലൈസു ബി ദുക്കൂരിൻ വലാ ഇനാസ്. അവർ പുരുഷന്മാരോ സ്ത്രീകളോ അല്ല. ലാ യഅ്കുലൂന വലാ യശ്റബൂൻ. അവർ തിന്നുകയോ കുടിക്കുകയോ ഇല്ല. യുസബ്ബിഹൂന ലൈല വന്നഹാറ ലാ യഫ്തുറൂൻ. തളർച്ചയില്ലാതെ രാവും പകലും അവർ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അള്ളാഹു കൽപ്പിക്കുന്ന കാര്യങ്ങളെ അവർ ധിക്കരിക്കുകയില്ല, കൽപ്പിക്കപ്പെട്ടതെല്ലാം അവർ പ്രവർത്തിക്കും. വലാ യഅ്ലമു അദദഹും ഇല്ലല്ലാഹ്. അവരുടെ എണ്ണം അള്ളാഹു അല്ലാതെ മറ്റാരും അറിയുകയില്ല. വയജിബു അലൈന മഅരിഫത്തു അഷ്റത്തിൻ മിൻഹും തഫ്സീല. അവരിൽ പ്രധാനികളായ 10 പേരെ അറിയൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. വഹും അവർ ജിബ്രീലു അലൈഹിസ്സലാം സാഹിബുൽ വഹീ. ജിബ്രീൽ അലൈഹിസ്സലാം വഹീന്റെ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. വ മീകാഈലു അലൈഹിസ്സലാം സാഹിബുൽ മതരി വർ റിസ്ഖി. മീകാഈൽ അലൈഹിസ്സലാം മഴയുടെയും ഭക്ഷണത്തിൻ്റെയും ചുമതല. വ ഇസ്രാഫീലു അലൈഹിസ്സലാം സാഹിബുസ്സൂർ. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൻ്റെ ചുമതല. വ അസ്രാഈലു അലൈഹിസ്സലാം മലക്കുൽ മൗത്ത്. അസ്രാഈൽ അലൈഹിസ്സലാം മരണത്തിൻ്റെ മലക്ക്. വ മുൻകറും വ നക്കീറുൻ അലൈഹിമസ്സലാം യുസ്അലാനിൽ ഇബാദ ഫിൽ ഖബ്ർ. മുൻകർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാം ഖബറിൽ ദാസന്മാരെ ചോദ്യം ചെയ്യുന്നവർ. വ റഖീബുൻ വ അതീദുൻ അലൈഹിമസ്സലാം യക്തുബാനി അഅ്മാലൽ ഇബാദ്. റഖീബ് അതീദ് അലൈഹിസ്സലാത്തു വസ്സലാം ദാസന്മാരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നവർ. വ മാലിക്കുൻ അലൈഹിസ്സലാമു ഖാസിനുൻ നാർ. മാലിക് അലൈഹിസ്സലാം നരകത്തെ കാക്കുന്നത്. വ റിൾവാനു അലൈഹിസ്സലാം ഖാസിനുൽ ജന്ന. റിൾവാൻ അലൈഹിസ്സലാം സ്വർഗത്തെ കാക്കുന്നത്. വ മിനൽ മലായികത്തി ഹഫളത്തുൻ അലൽ ഇബാദ്. ദാസന്മാരുടെ മേൽ സംരക്ഷണമുള്ള മലക്കുകൾ. വ മിൻഹും ഹമലത്തൽ അർഷ്. അർഷിനെ ചുമക്കുന്ന മലക്കുകൾ. വ മിൻഹും ഖായിമൂന ബി മസാലിഹിൻ നാസി വ മനാഫിഇഹിം. ജനങ്ങളുടെ നന്മകളിലും ഉപകാരങ്ങളിലുമായി നിലകൊള്ളുന്നവർ. വ മിൻഹും മൻ യഹ്ളുറൂന ജമാഅത്തൽ മുസ്ലിമീന വ മജാലിസ ദിക്രിഹിം.
മുസ്ലിമീങ്ങളുടെ ജമാഅത്തിൽ ഹാജരാകുന്നവർ, അവരുടെ ദിക്റിൻ്റെ മജ്ലിസുകളിൽ ഹാജരാകുന്നവർ എന്നിങ്ങനെ പല വിഭാഗം മലക്കുകളുണ്ട്. വൽ മലക്കുല്ലദി ബിലാ അബിം വ ഉമ്മിൻ, ഉമ്മയും വാപ്പയും ഇല്ലാത്തവരും. ലാ അക്ല വലാ ശുർബ വലാ നൗമ ലഹും, കഴിക്കൽ, കുടിക്കൽ, ഉറങ്ങൽ എന്നിവയില്ലാത്തവരുമാണ് മലക്കുകൾ. തഫ്സീലു അഷ്രിം മിൻഹും ജിബ്രീലു മീകാഈലു ഇസ്രാഫീലു അസ്രാഈലു മുൻകറുൻ നക്കീറും വറഖീബും കദാ അതീദു മാലിക്കും വറിദ്വാനുൻ ഖുദാ. അവരിൽ പ്രധാനികളായ 10 മലക്കുകളാണ് ജിബ്രീൽ അലൈഹിസ്സലാം, മീകാഈൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രാഈൽ അലൈഹിസ്സലാം, മുൻകർ നക്കീർ അലൈഹിമസ്സലാം, വറഖീബ് അതീദ് അലൈഹിമസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിദ്വാൻ അലൈഹിസ്സലാം എന്നിവർ. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വ ഇന്ന അലൈക്കും ലഹാഫിളീന കിറാമൻ കാത്തിബീന യഅലമൂന മാ തഫ്അലൂൻ. നിശ്ചയമായും നിങ്ങൾക്ക് മാന്യരും രേഖപ്പെടുത്തുന്നവരുമായ മേൽനോട്ടക്കാരുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അവർ അറിയുന്നു. പാഠഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. അജിബ് മിമ്മ ഖലഖല്ലാഹുൽ മലായിക. അല്ലാഹു തആല മലക്കുകളെ എന്തിനാൽ സൃഷ്ടിച്ചു? ഖലഖഹും മിന്നൂർ, പ്രകാശത്താൽ സൃഷ്ടിച്ചിരിക്കുന്നു. കം മലക്കൻ യജിബു അലൈന മഅരിഫത്തുഹും തഫ്സീല. വിശദമായി അറിയൽ നമുക്ക് നിർബന്ധമാകുന്ന മലക്കുകൾ എത്ര? വയജിബു അലൈന മഅരിഫത്തു അഷ്റത്തിൻ മിൻഹും തഫ്സീല. 10 മലക്കുകളുടെ പേര് വിശദമായി അറിയൽ നമുക്ക് നിർബന്ധമാണ്. ഈതി ബി ഖംസത്തി ഔസാഫിൻ മിൻ ഔസാഫിൽ മലായിക. 5 വിഭാഗം മലക്കുകളെക്കുറിച്ച് വിശദീകരിക്കുക. പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാമല്ലോ. ഉൻസബ് കുല്ലം ബിമാ യുനാസിബുഹു. അനുയോജ്യമായവയെ തമ്മിൽ യോജിപ്പിക്കുക. മലക്കുകളുടെ പേര് ഒരു സൈഡിലും അടുത്ത സൈഡിൽ ഏത് വിഭാഗം ജോലിയിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നതെന്നും തന്നിട്ടുണ്ട്. അവ തമ്മിൽ യോജിപ്പിക്കുക. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.